സാറേ, ഇവിടെ എവിടെയാണ്?
ആ സാറേ, ഇവിടെ എവിടെയാണെന്നാണ് പറഞ്ഞതെന്ന് തോന്നുന്നു.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. ഹലോ ഹലോ ഹലോ, എന്താ പരിപാടി?
ഞാൻ ഒരുത്തനെ കൊന്നിട്ടാ സാറേ വരുന്നത്.
വേങ്ങട് വേങ്ങട്, കത്തിങ്ങട്. ആരെ കൊന്നു?
എന്റെ മോനെ തന്നെ സാറേ കൊന്നത്.
ഏ?
എന്റെ മോനെ തന്നെയാണ് കൊന്നത്.
മോനെ?
അവൻ ഈ സമൂഹത്തിൽ ജീവിച്ചിരിക്കണോണ്ടല്ല, അതുകൊണ്ട് അവനെ കൊന്നു സാറേ.
എന്തിനാ വന്നോ?
എന്തിനു കൊന്നെന്നാ? അവന്റെ അമ്മയെ തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥ വന്നു സാറേ ഇന്ന് രാവിലെ.
ആ.
ആരെ അവനെ തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയാണ്. അവന്റെ പെങ്ങളെ അവനെ തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയാണ്.
ആ
അപ്പൊ ഞാൻ അവനെ കൊല്ലുകയല്ലാതെ എന്ത് ചെയ്യണം?
ആ
അവനെ താലോലിച്ച് വളർത്തണം സാറേ.
അത് മക്കളെ വളർത്തുമ്പോഴേ നേരെ പോയി വളർത്തണം.
സാറേ, എൻ്റെ കയ്യിലിട്ട് അവനെ താലോലിച്ചാണ് വളർത്തിയത്. എൻ്റെ നെഞ്ചിലിട്ട് താലോലിച്ചാണ് വളർത്തി. അവനെ എം ടെക് വരെ പഠിപ്പിച്ചു സാറിനറിയാമോ? എം ടെക് വരെ വളരെ കഷ്ടപ്പെട്ട് വളയം പിടിച്ചാണ് ഞാൻ. സാറിനറിയാമോ? സാറിന്റെ സങ്കടം മനസ്സിലായി.
ആ
എന്നിട്ട് അവനെ ഞാൻ വെട്ടിക്കൊല്ലണമെന്നുണ്ടെങ്കിൽ എന്നിട്ട് ഞാൻ വെട്ടിക്കൊള്ളും.
ആ എന്നിട്ട്
അവനെ വെട്ടിക്കൊല്ലണമെങ്കിൽ സാറ് തന്നെ അവനെ സ്വന്തം അമ്മയെ തിരിച്ചറിയത്തില്ല. സാറിൻ്റെ പെങ്ങളെ സാറിൻ്റെ അമ്മയെ തിരിച്ചറിയത്തില്ല. ഈ സമൂഹത്തിലുള്ള അമ്മമാരാണ് പെങ്ങളാരെന്ന് അവനെ തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയാണ്.
ആ എടേ
അവൻ എന്ത് ചെയ്യണം സാറ്? സാറ് പറ. അവനെ വെട്ടിക്കൊല്ലാൻ ഞാൻ എന്ത് ചെയ്യണം സാറേ?
എടേ, ഇങ്ങനെ ലഹരിയൊക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പറയണം. ഇതിനാണ് നമ്മളൊക്കെ ഇരിക്കുന്നത്.
സാറേ സാറേ ഞാൻ 6 മാസം മുമ്പ് സാബു സാറിനെ വിളിച്ചു പറഞ്ഞു. സാബു സാറിനെ വിളിച്ചു പറഞ്ഞു, ഇവൻ കഞ്ചാവിൻ്റെ അടിമയാണ്, ഇവൻ കഞ്ചാവ് ഉപയോഗിക്കുന്നു, വീട്ടിൽ നിന്ന് കഞ്ചാവ് ഉപയോഗിക്കുന്നു. ഞാൻ സാബു സാറിനെ വിളിച്ചു പറഞ്ഞു.
ആ
സാബു സാറ് വന്നിട്ട് വെറും 5 ഗ്രാം കഞ്ചാവാണ് അവൻ്റെ കൈവശം എന്ന് അവനെ വിട്ടയച്ചു.
ആ
അറിയാമോ? ആ 5 ഗ്രാം കൈ ഇവൻ ഇതിൻ്റെ കെട്ടുകണക്കിന് സാധനങ്ങളാണ് സാറേ വരുന്നത് മേലോട്ട്.
ആ
എന്നിട്ട് ആ മേൽത്തട്ടിൽ എന്തെങ്കിലും ഒരു ചെറിയൊരു നടപടി സ്വീകരിച്ചെങ്കിൽ ആ മേലോട്ടുള്ള മരം ഒന്ന് അറസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഇവനെ വെട്ടിക്കൊല്ലത്തില്ലായിരുന്നു.
എടാ
അവൻ്റെ ജീവൻ നിലനിന്നെ. ഞാൻ ജയിലിൽ കിടക്കാണ് സാറേ. എനിക്ക് അവസ്ഥ വരത്തില്ലായിരുന്നു. എനിക്ക് അവസ്ഥ വരുന്നു. ഇപ്പം എൻ്റെ അമ്മയും എൻ്റെ പെണ്ണും പിള്ളയും ഒന്ന് ആലോചിച്ചു സാർ. എൻ്റെ അമ്മയെ അവളാണ് നോക്കുന്നത്. എൻ്റെ അമ്മയാനാഥായി, എൻ്റെ പെണ്ണും പിള്ള, എൻ്റെ മോള്, ഇവരെല്ലാം എനിക്ക് നഷ്ടപ്പെട്ടു. ഞാൻ ജയിലിൽ. ഈ അവസ്ഥ വന്നില്ല സാറ് പറ,
ആലോചിക്കണമായിരുന്നു, ഇതൊക്കെ ആലോചിക്കണമായിരുന്നു ചെയ്യുമ്പോഴേ.
ആലോചിക്കണം സാറേ. ശേഖർ സാറ് പറ.
കൈയിട്ട് കൈയിട്ട്, തിരിഞ്ഞില്ല തിരിഞ്ഞില്ല തിരിഞ്ഞില്ല. തോർത്തില്ല തോർത്തില്ല.
സാറേ എന്നെ അറസ്റ്റ് ചെയ്തു, എന്നെ കൊണ്ടുപോക്കും. അറസ്റ്റ് ചെയ്തു സാറേ, അറസ്റ്റ് ചെയ്തു സാറേ.
കൊണ്ടു കൊണ്ടു കൊണ്ടു.
സാറേ സാറേ ഇവിടെ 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 സെലിബ്രിറ്റികളെ സാറേ. അത് പറ സാറേ, അത് പറ.
ആ ആ
സെലിബ്രിറ്റികളെ 5 ഗ്രാമും അതിനൊക്കെ ഇവിടെ കുറേ സംവിധാനം 5 ഗ്രാമും 2 ഗ്രാമുമായിട്ട് കഞ്ചാവുമായിട്ട് സാറ് അറസ്റ്റ് ചെയ്തല്ലോ, എല്ലാവരും അറസ്റ്റ് ചെയ്തു.
ആ പിടിക്കുന്നുണ്ടല്ലോ. ആ അറിഞ്ഞല്ലോ അറിഞ്ഞല്ലോ.
ആ പിടിക്കുന്നുണ്ടല്ലോ, ആ പിടിക്കുന്നുണ്ട്. അപ്പോൾ പത്രത്തിൽ വരും.
ആ
5 സെലിബ്രിറ്റികളെ അറസ്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് 5 ഗ്രാം അറസ്റ്റ് ചെയ്ത് പത്രത്തിൽ വരും. 5 ഗ്രാം അറസ്റ്റ് ചെയ്താൽ അവരെ വെറുതെ വിടുകയും ചെയ്യും. യവനെ ഇപ്പോൾ വെറുതെ വിടും. യവനെ വെറുതെ വിട്ട് കഴിഞ്ഞാൽ യവൻ സമൂഹത്തിന് നാളെ തിന്മയോടുള്ളത് ഇവിടെ മൊത്തം കിടന്ന് യവൻ ഇതിനപ്പുറം ദുരന്തമാണ് നടക്കുന്നത്.
അതുകൊണ്ടാണ് നീ കൊന്നത്.
ഇവനൊക്കെ പിന്നല്ല എന്ത് ചെയ്യാൻ പറ്റും? ഈ 5 ഗ്രാമും 2 ഗ്രാം വെച്ചെന്ന് യവനെ വെറുതെ വിടത്തില്ല. യവൻ 14 ദിവസം റിമാൻഡ് കിടക്കും. യവൻ വെളിയിറങ്ങും. അറിയാമോ? കഴിഞ്ഞ പ്രാവശ്യം സാറ് വെറുതെ വിട്ടില്ലേ? എൻ്റെ ഈ പിടലിക്കാണ് അവൻ വെട്ടിയത്. സാറേ ഈ ഉടുപ്പൊന്ന് തുറന്നു നോക്ക് സാറേ, വെട്ടി കീറിയേക്കുന്ന ആ സാറ് നോക്ക്.
ആ അതൊക്കെ നോക്കാം, അതൊക്കെ നോക്കാം. ഇന്ന് നോക്കുന്നുണ്ട്.
ഇതിനൊക്കെ നല്ലതാണ് സാറേ. അവയെ സമൂഹത്തിൽ ജീവിക്കേണ്ടവരല്ല. അറിയോ?
സാറെന്ന് പറ, സാറെന്ന് പറ, ഞാൻ എന്ത് ചെയ്യണം സാറ് പറ. എന്നെ സാറ് ജയിലിലിട്ടോ?
ജയിലിടും, ജയിലിടും. വാ.
ആ.
നടക്ക് നടക്ക്.
ഏ, ഒരു കുഴപ്പമില്ല സാർ.
ഡേ, അതെടുത്ത് മറ്റേ നടക്ക് നടക്ക്.
ഒരു കുഴപ്പമില്ല സാർ.
മറ്റേ.